മാന്യ സദസ്സിന് വന്ദന ഞാനിടവൽ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേരാണ് അച്ഛൻ വരുന്നുണ്ട് ഇത് എഴുതിയിരിക്കുന്നത് സഞ്ജയ് അമ്പലപ്പറമ്പാണ് നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച എല്ലാ ധീര ജവാന്മാർക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു അച്ഛൻ വരുന്നുണ്ട് പ്പോഴും ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെ കരഞ്ഞു ചൊല്ലി വീട്ടു പറമ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതിന് ദിനം വേനൽ വാതി വരും നേരം വേറെ വീടുഞ്ഞാൽ കെട്ടി ചിത്രം പത്രത്തിൽ പത്രത്തിലെന്തിന് അച്ഛൻ ചിങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടി പൊളിഞ്ഞ ചിത്രം അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടുമെന്ന ഉച്ചയൂണിൻ്റെ കുരുക്കാത്തത് വേഗമു നിന്നച്ചൻ വന്നി േനെ വേഗമൊന്നിരുന്നെങ്കിൽ വാരിയേടുത്തന്നെ ഊട്ടിയേനെ കാശ്മീരിനെ പറ്റിയ പറഞ്ഞു കൗതുകം കൊണ്ടുനാൾവാ പൊളിച്ചു മഞ്ഞു മലാകൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം എന്തിനാണച്ചൻ നമ്മെ തനിച്ചാക്കി എന്നുമാ സ്വർഗത്തിൽ ചെന്നിരിപ്പു ഇനി നമ്മളില്ലാതെ പോകുവാനാണേ ഇടികൊടുക്കാതെ തമ്മി എന്തിനാണച്ചൻ നമ്മെ തനിച്ചാക്കി എന്നുമാർഗത്തിൽ ചെന്നിരിപ്പു ഇനി നമ്മളില്ലാതെ പോകും ാണ് വരുന്ന പതാകുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരും പതാക കൊണ്ട് പുതപ്പിച്ചന അയച്ച സമ്മാനമാവും അച്ഛൻ വരുന്നെന്ന് ചൊല്ലിട്ട അച്ഛനെ മാത്രം കാണാത്തത് അമ്മേ സമ്മാനമാകും അച്ഛൻ വരുന്നെന്ന് ചൊല്ലിയിട്ടില്ലേ അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുയോടെ തുമി ചൊല്ലി